News twenty six വാർത്തയിലേക്ക് സ്വാഗതം. ഐക്യവും കെട്ടുറപ്പുമുണ്ടാക്കാൻ മാതൃക കാണിച്ച ശുദ്ധഹൃദയത്തിനുടമയായിരുന്നു പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെന്ന് എസ് വൈ എസ് നേതാവ് അബ്ദുസമദ് പൂക്കോട്ടൂർ. സുന്നി യുവജന സംഘം മീലാദ് കാമ്പയിൻ ഉദ്ഘാടന സംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രസംഗം സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലാണ്.
അൻ അസ്ഹാബി ഇല്ലാ ഖൈറ. എന്തിനാണ് നബി തങ്ങൾ അങ്ങനെ പറഞ്ഞത്? അതിന്റെ കാരണം നബി തങ്ങൾ പറയുന്നു, ഫഇന്നി ഉഹിബ്ബു അൻ അഖ്റുജ ഇലൈക്കും വഅന സലീമുസ് സദർ. ശുദ്ധഹൃദയനായി നിങ്ങളിലേക്ക് കടന്നു വരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരാളെക്കുറിച്ചൊരു മോശാഭിപ്രായം നിങ്ങൾ എന്നോട് പറഞ്ഞാൽ, അയാളെക്കുറിച്ചൊരു തെറ്റഭിപ്രായം സൂചിപ്പിച്ചാൽ, അയാളെക്കുറിച്ച് ഞാൻ കാണുമ്പോൾ ഒരു മോശമായ ചിന്ത എൻ്റെ മനസ്സിൽ വരാതിരിക്കാൻ ഒരിക്കലും നിങ്ങൾ എന്നോട് ഒരാളെക്കുറിച്ച് അത്തരത്തിലുള്ളൊരു ചിന്ത പറയരുത് എന്ന് പഠിപ്പിച്ചു അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. മാത്രമല്ല, ഏതെങ്കിലും ഒരു സ്വഹാബിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടാൽ, വകാന സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ലഖിയഹു റജുലു മിൻ അസ്ഹാബിഹി മസഹഹു വദഅ ലഹു. ആരെ കണ്ടാലും ശരി, എത്ര താഴ്ന്നവനാണെങ്കിലും കറുത്തവനാണെങ്കിലും വെളുത്തവനാണെങ്കിലും ഉന്നതനാണെങ്കിലും അധമനാണെങ്കിലും അയാളെ കാണുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒന്ന് പുറത്ത് തലോടും, എന്നിട്ട് അയാൾക്ക് വേണ്ടി ദുആ ചെയ്യും. അയാൾക്ക് വേണ്ടി പ്രത്യേകമായി പ്രത്യേകമെന്ന് പറയുമ്പോൾ അയാൾക്ക് എന്തൊരു സന്തോഷമാണ്. ഇവിടെയും മേശപ്പുറത്ത് വരുമ്പോൾ ആ പ്രാർത്ഥനയും ആ തലോടലും ആ സന്ദേശം ലഭിക്കുമ്പോൾ ജനങ്ങൾക്ക് എന്തൊരു സന്തോഷമുണ്ട്. അതേ പൂർവ്വപിതാവിന്റെ ആ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന കുടുംബമുറ്റത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അത് അനുസ്മരിക്കുന്നതിലേറെ സന്തോഷവുമുണ്ട്. മാത്രമല്ല, ഏതെങ്കിലും ഒരാൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളെ മോശമാക്കുകയോ നബി തങ്ങളെ കുറിച്ച് വല്ലതും പറയുകയോ ചെയ്താൽ, വകാന സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദാ ആദാഹു അഹദൻ യുഅരിദു അൻഹു, അയാളിന്ന് തിരിഞ്ഞു കളയും, ഒന്നും ചെയ്യില്ല. ആരെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ഒരു മോശാഭിപ്രായം പറഞ്ഞു, തെറ്റഭിപ്രായം പറഞ്ഞു, ആ പറഞ്ഞാൽ അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകർ അത് ഗൗനിക്കുകയില്ല. വയഖൂലു, നബി തങ്ങൾ പറയും, റഹിമല്ലാഹു അഖി മൂസ ഫഖദ് ഊദിയ ബി അക്സറ മിൻ ആദ ഫസബറ. എന്റെ സഹോദരൻ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് ഇതിനേക്കാൾ മോശം പലരും പറഞ്ഞിട്ടുണ്ട്, ഇതിനേക്കാൾ പല രീതിയിലും എന്റെ സഹോദരനെ കുറിച്ച് തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്, പക്ഷേ ഫസബറ, അദ്ദേഹം ക്ഷമിച്ചു എന്ന് അള്ളാഹുവിന്റെ തിരുദൂതർ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമൂഹത്തെ പഠിപ്പിച്ചു. ഐക്യം, ഒരുമ, കെട്ടുറപ്പ് അത് നിലനിർത്താൻ നബി തങ്ങൾ എത്ര മനോഹരമായി പ്രവർത്തിച്ചു എന്നതിന്റെ മഹനീയമായ വചനങ്ങളും പ്രവർത്തനങ്ങളുമല്ലേ ആ കാണുന്നത്. അതുപോലെ തന്നെ ഒരിക്കൽ ഒരു പ്രിയപ്പെട്ട ഒരു സ്വഹാബി, അദ്ദേഹം അറാബിയാണ്, പാവം ദരിദ്രനാണ്. അയാൾ നേരെ വന്നു, യത്ലുബു മിൻഹു ശൈഅ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് എന്തോ ചോദിച്ചു. എന്തോ ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളിയിൽ സ്വഹാബത്തിനിടയിലായിരുന്നു. നബി തങ്ങൾ കയ്യിലുള്ള എന്തോ എടുത്തു കൊടുത്തു. എടുത്തു കൊടുത്തിട്ട് നബി തങ്ങൾ സന്തോഷത്തിന് വേണ്ടി അയാളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ചോദിച്ചു, ഫഅഅ്താഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കയ്യിലുള്ളത് എന്തോ കൊടുത്തിട്ട് ചോദിച്ചു, അഹ്സൻതു ഇലൈക, ഞാൻ നിന്നോട് നന്മ ചെയ്തില്ലേ, നിനക്ക് സന്തോഷമായില്ലേ എന്ന് ചോദിച്ചു. പക്ഷെ അയാൾ തിരിച്ചടിച്ചു. അയാൾ പറഞ്ഞില്ല, ഇല്ല, ഒരിക്കലും ആയിട്ടില്ല. നിങ്ങൾ ലാ അഹ്സൻത ഇലൈ ഇലൈ, എന്നിലേക്ക് നിങ്ങൾ നന്മ ചെയ്തിട്ടില്ല, വലാ അജ്മൽത, നിങ്ങൾ ഭംഗിയായി കാര്യം കൈകാര്യം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ എനിക്കത് പോരാന്നർത്ഥം, നിങ്ങൾ തന്നത് പോരാ. ആ സന്ദർഭത്തിൽ സദസ്സിലുണ്ടായിരുന്ന സ്വഹാബത്തിന്റെ മനോവികാരം ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. അവർ പറഞ്ഞു, ലഫഅദിബൽ മുസ്ലിമൂന വഖാമു ഇലൈഹി, ദേഷ്യം പിടിച്ച സ്വഹാബത്ത് നബി തങ്ങൾ കൊടുത്തത് പോരാന്ന് പറയേ, ഒരു ബർക്കത്തിന് എന്തെങ്കിലും കിട്ടിയാൽ എന്തൊരു സന്തോഷമാണ്. അതിന് പകരം ചാടി എഴുന്നേറ്റവര്. എന്നിട്ടവർ അയാളിലേക്ക് അടുക്കാൻ ശ്രമിച്ചപ്പോൾ അള്ളാഹുവിന്റെ പരിശുദ്ധ തിരുദൂതർ ഫഅശാറ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഷാറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇലൈഹിം, ആ സ്വഹാബത്തിലേക്ക് സൂചിപ്പിച്ചുകൊണ്ട് അൻകുഫു, നിങ്ങൾ അടങ്ങി നിൽക്കൂ, ഒന്നും ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് ആ വ്യക്തിയെ തന്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു കൊണ്ടുപോയി. വീട്ടിലേക്ക് ക്ഷണിച്ചു കൊണ്ടുപോയി കയ്യിലുള്ളതൊക്കെ കൊടുത്തു. ഇവിടെ വന്നാൽ എല്ലാവരും കാപ്പി ഇടാറുണ്ടല്ലോ എന്ന പോലെ അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബിന്റെ അടുത്തേക്ക് കൊണ്ടുവന്നിട്ട് വീട്ടിലുള്ളത് എന്തൊക്കെയോ എടുത്തു കൊടുത്തു. എന്തൊക്കെയോ എടുത്തു കൊടുത്തിട്ട് പറഞ്ഞു, അഹ്സൻതു ഇലൈക, നിനക്ക് ഞാൻ നന്ദി ചെയ്തില്ലേ? അയാൾ പറഞ്ഞു, നഅം, ഇപ്പൊ എനിക്ക് സന്തോഷായി, നിങ്ങൾ എന്നോട് നന്മ ചെയ്തു. നബി തങ്ങൾ അയാളെ പിരിച്ചുവിടുകയല്ല ചെയ്തത്. അള്ളാഹുവിന്റെ ഹബീബ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നഅം, നബി തങ്ങളോട് അയാൾ പറഞ്ഞു നഅം ഫജസാക്കല്ലാഹു മിൻ അഹ്ലിൻ വ അശീറത്തിൻ ഖൈറ എന്നയാൾ സന്തോഷത്തോടെ പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ആ കുടുംബത്തോടും നബി തങ്ങളോടൊക്കെയുള്ള വലിയ കടപ്പാട് പ്രകടിപ്പിച്ചു. ഇഷ്ടംപോലെ കിട്ടിയപ്പോൾ അയാൾക്ക് വല്ലാത്ത സന്തോഷം. ആ സന്തോഷം പ്രകടിപ്പിച്ചപ്പോൾ നബി തങ്ങൾ പറഞ്ഞ വാക്ക് നോക്കൂ നിങ്ങൾ, ഇന്നക ഖുൽത മാ ഖുൽത വഫീ നഫ്സി അസ്ഹാബി ശൈഉം മിൻ ദാലിക. നീ എന്നോട് ഇപ്പൊ പറഞ്ഞ കാര്യമുണ്ടല്ലോ, എന്നാൽ എന്റെ സ്വഹാബത്തിന്റെ മനസ്സിൽ നിന്നെ കുറിച്ചൊരു തെറ്റിദ്ധാരണ വന്നിട്ടുണ്ട്, നീ എന്നോട് ധിക്കാരപരമായി പെരുമാറി കിട്ടിയത് പോരാ. ആ പറഞ്ഞ വാക്ക് നോക്കൂ നിങ്ങൾ, നബി തങ്ങൾ പറയാണ് വഫീ നഫ്സി അസ്ഹാബി ശൈഉം മിൻ ദാലിക ഫഇൻ അഹബബത ഫഖുൽ ബൈന ഐദീഹിം. നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നീ ഒന്ന് പള്ളിക്ക് വാ, എന്നിട്ട് അവരെ മുമ്പിൽ ചെന്നിട്ട് പറയും, എന്നോട് നീ എന്താണ് പറഞ്ഞത്? പറയും എന്താണ്? ബൈന യദയ്യ, നീ എന്റെ മുമ്പിൽ ഇപ്പൊ എന്താ പറഞ്ഞത്? നബി തങ്ങൾ പറഞ്ഞ വാക്ക് നോക്കൂ നിങ്ങൾ, ശൈഉം മിൻ ദാലിക ഫഇൻ അഹബബത ഫഖുൽ ബൈന ഐദീഹിം മാ ഖുൽത ബൈന യദയ്യ ഹത്താ യദ്ഹബ മിൻ സുദൂരിഹിം മാ ഫീഹാ അലൈക, ഹത്താ യദ്ഹബ അൻ സുദൂരിഹിം മാ ഫീഹാ അലൈക. എന്റെ സ്വഹാബത്തിന്റെ മനസ്സിൽ നിന്നെ കുറിച്ചൊരു മോശാഭിപ്രായം ഉണ്ടല്ലോ, അത് പോകുന്ന രീതിയിൽ അവിടെ വന്നിട്ട് ഈ പറഞ്ഞ എന്നോടുള്ള വാക്ക് അവിടെ വന്നിട്ട് ഒന്ന് പറയൂ എന്ന് പറഞ്ഞു. അതെന്തൊരു സന്തോഷ! മനുഷ്യന്റെ മനസ്സിൽ നിന്ന് ആ വിഷമം അല്ലെങ്കിൽ ആ ഒരു തെറ്റായ ധാരണ നീക്കുന്നതിന് വേണ്ടി, ഈ തെറ്റായ ധാരണ നീക്കുന്നതിന് വേണ്ടി നബിത്തങ്ങൾ ചെയ്ത പ്രവർത്തനങ്ങളും നിർദ്ദേശങ്ങളും ഒരുപാടുണ്ട് സമൂഹത്തിൽ. സമൂഹത്തിന്റെ ഐക്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട അതാ. തെറ്റിദ്ധാരണ ഉണ്ടാകുമ്പോഴാണ് പലപ്പോഴും വിഭാഗീയതയും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. അപ്പൊ ഐക്യപ്പെട്ട് നിൽക്കാനും ഒരുമപ്പെട്ട് നിൽക്കാനും പഠിപ്പിച്ച ശുദ്ധഹൃദയത്തിന്റെ നിർദ്ദേശമായിരുന്നു അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സമൂഹത്തിന് എപ്പോഴും സമർപ്പിച്ചത്.